എല്ലാ സുഹൃത്തുക്കൾക്കും Bhumi prasadamത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. Bhumi prasadamത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നമ്മളിപ്പോൾ ഉള്ളത് സൗദിയിലെ നജ്റാനിലാണ്. നമ്മൾ നജ്റാൻ വിട്ടു പോയിട്ടില്ല. ഇപ്പോൾ ദാ ഈ കാണുന്ന ഭാഗം നമ്മുടെ നാട്ടിലെ പോലെ പഞ്ചാബിലെ പോലെ ഒക്കെ വൻ വലിയ ഒരു കൃഷിത്തോട്ടം തന്നെയാണ് ഇപ്പോൾ ഈ കാണാൻ സാധിക്കുന്നത്. നമുക്ക് എനിക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ഇതുപോലെ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം ഒരുക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഈ കാണുന്നത് ഗോതമ്പിൻ്റെ പാടമാണ്. അപ്പം അടുത്തത് ഇവിടെ ഒരു കാണുന്നത് ഇപ്പോൾ ഈ കാണുന്ന ഭാഗം അടുത്ത എന്തോ ഒരു കൃഷിക്ക് വേണ്ടിയിട്ട് നിലം ഒരുക്കിയിട്ടിരിക്കുന്നതാണ്. പിന്നെ നജ്റാനിലെ കൃഷിയിടങ്ങളിലെ മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ നാട്ടിലെങ്ങും കണ്ടിട്ടില്ലാത്തതും നമുക്കൊട്ട് പരിചയമില്ലാത്തതുമായ ഒരു കൃഷി ആണ് ഇത്. ഇതിൽ അറബിയിൽ കൂസ എന്നാണ് പറയുക. ഇതാണ് സാധനം. ഈ കൂസ ഇവിടെ കബ്സ, നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലെ അറബികൾ ഉപയോഗിക്കുന്ന ഒരു ഭക്ഷണമാണ് കൂസ. ഈ കൂസയുടെ അറബി വാക്കാണ് ഈ ഈ ഫലത്തിൻ്റെ അറബി വാക്കാണ് കൂസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഈ കൂസയുടെ മലയാള വാക്കോ ഇംഗ്ലീഷ് വാക്കോ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല. കാരണം നമ്മുടെ നാട്ടിൽ കണ്ടുപരിചയമില്ലാത്ത ഒരു ഫലമാണിത്. ഇത് ഇത് നമ്മുടെ ഏകദേശം മത്തയുടെയൊക്കെ ഷേപ്പാണ് ഇതിൻ്റെ പൂവിനൊക്കെ. പിന്നെ ഞാനിവിടെ ഈ നജ്റാനിൽ വന്ന് പിന്നെ ഈ കായ് വാങ്ങി ഉപയോഗിക്കാൻ പറ്റി. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതിങ്ങനെ അതിവിസ്തൃതമായ രീതിയിൽ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ കൂടുതലും കൃഷിയിടങ്ങളിൽ വർക്ക് ചെയ്യുന്നത്, ജോലിയെടുക്കുന്നത് ബംഗാളികളാണ്. അവരാണല്ലോ ഇന്നത്തെ ഏറ്റവും വലിയ കൃഷിക്കാർ. പണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ പൂർവികന്മാർ നെല്ലും ഗോതമ്പും പച്ചക്കറികളും വാഴയും കപ്പയും ഒക്കെ നട്ട് അവർ അന്ന് നല്ല ഭക്ഷണം കഴിച്ചു. ഇന്ന് നമ്മൾ വിഷം കഴിക്കുന്നു. അതുമാത്രമാണ് ഇന്നത്തെ നമ്മുടെ ന്യൂജൻ തലമുറകളുടെ പ്രത്യേകത. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് കപ്പയോ ചേനയോ ചേമ്പോ കാച്ചിലോ അങ്ങനെയുള്ള യാതൊരു ആഹാര വസ്തുക്കളെക്കുറിച്ചും വലിയ പിടിയില്ലാത്ത, അതായത് വലിയ അറിവില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ്. നൂഡിൽസും ഫ്രൈഡ് റൈസും ബിരിയാണിയും പൊറോട്ടയും ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ ആൾക്കാരുടെ, ന്യൂജൻ പിള്ളേരുടെ കുഴിമന്തി, ഇതൊക്കെയാണല്ലോ ന്യൂജൻ പിള്ളേരുടെ ഭക്ഷണ രീതികൾ.
ഈ ഇതിന് ഈ ചെടിക്ക് മത്തേലയുടെ ഒരു ഷേപ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. പിന്നെ അപ്പുറത്തിനി ഒത്തിരി തോട്ടങ്ങളുണ്ട്. അതായത് നമുക്ക് ചോളം, ഗോതമ്പ്, അരി അങ്ങനെയുള്ള എല്ലാ ഇതും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ ധാരാളമായിട്ടിവിടെ കൃഷിയിടങ്ങളാണ് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് സൗദിയിൽ വന്നു കഴിഞ്ഞാൽ, നജ്റാനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം നമ്മൾ പണ്ട് നം ഒക്കെ വിചാരിച്ചതും ഇപ്പോൾ വിചാരിക്കുന്നതാണേലും ഗൾഫ് രാജ്യങ്ങളിൽ വന്ന് പരിചയം വന്നിട്ടില്ലാത്ത ആൾക്കാരൊക്കെയും നജ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളെന്നറിയ നമ്മൾ ചിന്തിക്കുമ്പോൾ കൂടുതലും മണലാരണ്യങ്ങളും എണ്ണപ്പനത്തോട്ടങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് എപ്പോഴും എല്ലാ മനുഷ്യരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പക്ഷേ അത് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള കൃഷിയിടങ്ങൾ ഒക്കെ കാണാൻ സാധിക്കും. ഇത് ഇതുകണ്ടോ, ഒരു കൂസാടെ മുഴുപ്പാണ് ഈ കാണുന്നത്. കൂസ പല ഇനം ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കത്ര ക്ലിയർ അല്ല. ഇതാണ് കൂസ. ഇത് നജറാൻ്റെ അടുത്ത ഒരു കൃഷിത്തോട്ടമാണ്. ഇത് നമ്മുടെ നാട്ടിൽ വെച്ച് പിടിപ്പിക്കാറില്ല വീടുകളിലൊന്നും. ഇത് നാരകമാണ്. പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം പഴമൊഴിയായിട്ട്, നാരകം നടുന്നതും നരകമായി മാറുമെന്നൊക്കെ. അതൊക്കെ വെറും പൊഴി മാത്രം. ഇവിടെ ഇഷ്ടം പോലെ ഇതുപോലെ നാരകത്തിൻ്റെ തോട്ടം, നാരകം, നാരക നാരങ്ങ, ചെറുനാരങ്ങ അല്ല, നമ്മുടെ നാട്ടിലുള്ള നാരകത്തിനെക്കാട്ടിലും മുഴുപ്പുള്ള നാരങ്ങയാണ്. ഇത് അടുത്തൊരു കൃഷിത്തോട്ടമാണ് ഈ കാണുന്നത്. ഇതിനുള്ളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഇവിടെ ഗേറ്റ് വെച്ച് ലോക്ക് ചെയ്തേ കാരണം ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നില്ല. ഇത് ഇവിടുത്തെ മറ്റൊരു കൃഷിത്തോട്ടമാണ്. ഈ നിൽക്കുന്നത് മൊത്തം നിലക്കടലയുടെ തോട്ടമാണ്. നിലക്കടല കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ഈ നജ്റാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സൗദി അറേബ്യയുടെ ഭാഗമായിട്ടുള്ള ഈ നജ്റാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മണ്ണും കാലാവസ്ഥയും ഏത് കൃഷിക്കും വളരെ അനുയോജ്യമായ രീതിയിൽ ഉള്ളൊരു കാലാവസ്ഥയാണ്. നമ്മുടെ കേരളത്തിലെ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയൊക്കെ തന്നെയാണ്. അതിനോട് സാമ്യമുള്ള കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അധിക ചൂടോ അധിക തണുപ്പോ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ മഴ ധാരാളമായിട്ട് ലഭിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മലകളാൽ ചുറ്റപ്പെട്ടതും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിനോട് സാമ്യമുള്ളതുമായിട്ടുള്ള ഈ സ്ഥലം ഇവിടെ വന്ന് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രവാസിക്കും നമ്മുടെ കേരളത്തെ, അതായത് നമ്മുടെ രാജ്യത്തെ, ഇന്ത്യയെ അല്ലെ കേരളത്തിനെ അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തുള്ളവർക്കായാലും അവരവരുടെ രാജ്യത്തെ ആ ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിയ, ഒരു വൈബ് അവർക്കുണ്ടാവും. കാരണം അവർക്ക് പ്രവാസിയാണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവില്ല. കാരണം പച്ചപ്പ് നിറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം കാണുമ്പോൾ അവരവരുടെ രാജ്യമായിട്ട് തന്നെ അവരവർക്ക് അനുഭവപ്പെടും. അതാണ് ഈ നജറാൻ്റെ പ്രത്യേകത. ഈ ഒരിടം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ പശുവും ആടും കോഴിയും ഒക്കെ വളർത്തിയിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ ഒരിനം അല്ല, ഇത് നമ്മുടെ നാട്ടിൽ കൺ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇനം തന്നെയാണ്. ഇത് ചെമ്മരിയാടാണ്. ഇവിടെ ഇത് പാലിനും മാംസത്തിനും അതുപോലെ തന്നെ ബ്ലാങ്കറ്റുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ രോമമാണ് ഉപയോഗിക്കാറ്. ഞാനിത് ഇവിടെ ഒരു മജറ എന്ന് പറയും ഇവിടെ അറബിയിൽ. അതായത് ഈ ആടും പശുവും പിന്നെ ഒട്ടകവും ഒക്കെയുള്ള ഒരു ഫാമിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത്ര നേരം നമ്മൾ കൃഷിയിടങ്ങളാണ് കണ്ടതെങ്കിൽ ഇവിടെ നല്ല അതിമനോഹരമായിട്ട് ഉള്ള ആട്ടിൻകൂട്ടങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതും ഇവിടുത്തെ നജ്റാൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കുള്ളിലേക്ക് കയറിപ്പോകാനുള്ള അലൗഡില്ല. സൗദികളുടെ പ്രസ്ഥാ ഒരു സംരംഭമായതുകൊണ്ട് ഇവിടെ നമുക്ക് ഉള്ളിലേക്കൊന്നും കടന്നു ചെല്ലാൻ അനുവാദമില്ല. ഇത് ഒരു മസറയാണ്. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആടുകളും ഒട്ടകങ്ങളും ഒക്കെ ഉള്ള ഒരു ഫാമാണ്. ഇവിടെ ആയിരക്കണക്കിന് ആടുകളുണ്ട്. ഇവിടെ ഈ ഫാമിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് നജീബിൻ്റെ ആടുജീവിതം എന്ന സിനിമ ആണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തണത്. ഇത് പിന്നെ എല്ലാവർക്കും സുപരിചിതമാണ്. ഇതിൻ ഇത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഈന്തപ്പന തോട്ടം. ഈന്തപ്പന ഈ ഇതിൻ്റെ കായാണ് നമ്മൾ ഈന്തപ്പഴമായിട്ട് ഈന്തപ്പഴം എന്ന പേരിൽ അറിയപ്പെടുന്നതും ഇതിൻ്റെ കായാണ് നമ്മൾ കഴിക്കുന്നതും. വളരെ വിലയേറിയതും സ്വാദിഷ്ടവും ഒക്കെയായ ഒരു ഫുഡാണിത്. വളരെ വിലയേറിയ ഫുഡാണ്. അത് ഒത്തിരി ഇനങ്ങളുണ്ട്, ഹൈ ക്വാളിറ്റി ഉള്ളതും ലോ ക്വാളിറ്റി ആയിട്ടുള്ളതും ഒക്കെ. ഇതാണ് ഇവിടുത്തെ അടുത്ത ഒരു കാഴ്ച.
നമ്മളിപ്പോൾ പല സ്ഥലങ്ങളും കണ്ടത് കൃഷി. ഇത് ഇവിടുത്തെ മറ്റൊരു കൃഷിത്തോട്ടമാണ്. ഈ നിൽക്കുന്നത് മൊത്തവും നിലക്കടലയുടെ തോട്ടമാണ്. നിലക്കടല കൃഷി ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ഈ നജ്റാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, സൗദി അറേബ്യയുടെ ഭാഗമായിട്ടുള്ള ഈ നജ്റാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ മണ്ണും കാലാവസ്ഥയും ഏത് കൃഷിക്കും വളരെ അനുയോജ്യമായ രീതിയിൽ ഉള്ളൊരു കാലാവസ്ഥയാണ്. നമ്മുടെ കേരളത്തിലെ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ അതേ കാലാവസ്ഥയൊക്കെ തന്നെയാണ്. അതിനോട് സാമ്യമുള്ള കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അധിക ചൂടോ അധിക തണുപ്പോ ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ മഴ ധാരാളമായിട്ട് ലഭിക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ മലകളാൽ ചുറ്റപ്പെട്ടതും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിനോട് സാമ്യമുള്ളതുമായിട്ടുള്ള ഈ സ്ഥലം ഇവിടെ വന്ന് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രവാസിക്കും നമ്മുടെ കേരളത്തെ, അതായത് നമ്മുടെ രാജ്യത്തെ, ഇന്ത്യയെ അല്ലെ കേരളത്തിനെ അല്ലെങ്കിൽ മറ്റേത് രാജ്യത്തുള്ളവർക്കായാലും അവരവരുടെ രാജ്യത്തെ ആ ഒരു എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിയ, ഒരു വൈബ് അവർക്കുണ്ടാവും. കാരണം അവർക്ക് പ്രവാസിയാണെന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവില്ല. കാരണം പച്ചപ്പ് നിറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലം കാണുമ്പോൾ അവരവരുടെ രാജ്യമായിട്ട് തന്നെ അവരവർക്ക് അനുഭവപ്പെടും. അതാണ് ഈ നജ്റാൻ്റെ പ്രത്യേകത. ഈ ഒരിടം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ പശുവും ആടും കോഴിയും ഒക്കെ വളർത്തിയിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ ഒരിനം അല്ല, ഇത് നമ്മുടെ നാട്ടിൽ കൺ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇനം തന്നെയാണ്. ഇത് ചെമ്മരിയാടാണ്. ഇവിടെ ഇത് പാലിനും മാംസത്തിനും അതുപോലെ തന്നെ ബ്ലാങ്കറ്റുകളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ രോമമാണ് ഉപയോഗിക്കാറ്. ഞാനിത് ഇവിടെ ഒരു മജറ എന്ന് പറയും ഇവിടെ അറബിയിൽ. അതായത് ഈ ആടും പശുവും അതുപോലെ തന്നെ ഒട്ടകവും ഒക്കെയുള്ള ഒരു ഫാമിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത്ര നേരം നമ്മൾ കൃഷിയിടങ്ങളാണ് കണ്ടതെങ്കിൽ ഇവിടെ നല്ല അതിമനോഹരമായിട്ട് ഉള്ള ആട്ടിൻകൂട്ടങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതും ഇവിടുത്തെ നജ്റാൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്കുള്ളിലേക്ക് കയറിപ്പോകാനുള്ള അലൗഡില്ല. സൗദികളുടെ പ്രസ്ഥാ ഒരു സംരംഭമായതുകൊണ്ട് ഇവിടെ നമുക്ക് ഉള്ളിലേക്കൊന്നും കടന്നു ചെല്ലാൻ അനുവാദമില്ല. ഇത് ഒരു മസറയാണ്. മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആടുകളും ഒട്ടകങ്ങളും ഒക്കെ ഉള്ള ഒരു ഫാമാണ്. ഇവിടെ ആയിരക്കണക്കിന് ആടുകളുണ്ട്. ഇവിടെ ഈ ഫാമിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് നജീബിൻ്റെ ആടുജീവിതം എന്ന സിനിമ ആണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്.
ഇത് പിന്നെ എല്ലാവർക്കും സുപരിചിതമാണ്. ഇതിൻ ഇത് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ഈന്തപ്പന തോട്ടം. ഈന്തപ്പന ഈ ഇതിൻ്റെ കായാണ് നമ്മൾ ഈന്തപ്പഴമായിട്ട് ഈന്തപ്പഴം എന്ന പേരിൽ അറിയപ്പെടുന്നതും ഇതിൻ്റെ കായാണ് നമ്മൾ കഴിക്കുന്നതും. വളരെ വിലയേറിയതും സ്വാദിഷ്ടവും ഒക്കെയായ ഒരു ഫുഡാണിത്. വളരെ വിലയേറിയ ഫുഡാണ്. അത് ഒത്തിരി ഇനങ്ങളുണ്ട്, ഹൈ ക്വാളിറ്റി ഉള്ളതും ലോ ക്വാളിറ്റി ആയിട്ടുള്ളതും ഒക്കെ. ഇതാണ് ഇവിടുത്തെ അടുത്ത ഒരു കാഴ്ച. നമ്മളിപ്പോൾ പല സ്ഥലങ്ങളും കണ്ടത് കൃഷിയിടങ്ങളാണ്. പല പല കൃഷികൾ കണ്ടു. കൂസ കൃഷി കണ്ടു, ചോളത്തിൻ്റെ കൃഷി കണ്ടു, അതുപോലെ തന്നെ ആടിൻ്റെ ഫാം കണ്ടു. ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണെങ്കിലും നമ്മളുടെ കണ്ണിന് കണ്ട് പരിചയമില്ലാത്ത ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഈ കാണാൻ പറ്റുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ സിമെൻറ്റിൻ്റെ വരവിന് മുമ്പ് അന്ന് മൺകട്ടകൾ ഉപയോഗിച്ച് വീടുകൾ പണിതിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇത് അതിലും വിചിത്രമായ രീതിയിൽ, അതായത് നമുക്ക് കണ്ണിന് കുളിരേറുന്ന, നമുക്ക് പരിചയമില്ലാത്ത ഒരു വീടാണിത്. ഇത് ഇവിടുത്തെ പശയുള്ള മണ്ണ് വെട്ടി ഏഴ് ദിവസം ചവിട്ടി കുഴച്ച് പുളിപ്പിച്ച് പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ ചെറിയ എന്താ പറയുക അമ്മിയുടെ, അതായത് കുഴവിക്കല്ലിൻ്റെ നീളത്തിൽ എടുത്തിട്ട് അത് ആണ് അത് അങ്ങനെ വെച്ച് വെച്ചാണ് ഒരു ദിവസം ഒരു മീറ്റർ ഒന്നേകാലടി ഒന്നേകാലടി പൊക്കത്തിലാണ് ഇതിൻ്റെ നിർമ്മിതി ഓരോ ദിവസവും നടക്കുക. ഇപ്പോൾ ഇത് കാണുന്നത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നിലയ്ക്ക് മേളിൽ, മൂന്ന് നിലയുടെ മേളിൽ ഒരു ചെറിയൊരു ഇതും കൂടെ ഉണ്ട്, ഒരു ഗോപുരം പോലെ മൂന്ന് നിലയ്ക്ക് പൊക്കത്തിലുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ നജ്റാൻ്റെ ഒരു പ്രത്യേക കാഴ്ചയാണിത്. കാരണം മറ്റ് രാജ്യങ്ങളിലൊന്നും തന്നെ ഞാൻ പോയിട്ട് സൗദി, കുവൈറ്റ്, അതുപോലെ തന്നെ ഒമാൻ, ബഹ്റിൻ ഇവിടെയൊക്കെ പോയിട്ടൊന്നും ഞാൻ ഇതുപോലൊരു കാഴ്ച കണ്ടിട്ടില്ല. പക്ഷേ എനിക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റില്ല. കാരണം എനിക്ക് നിങ്ങളെ ഇതിൻ്റെ ഉൾവശമൊക്കെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഇത് പൊളിഞ്ഞ് നാം നാമശേഷമാകാറായ രീതിയിൽ പൊളിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഇപ്പോൾ അതുപോലെ തന്നെ ഇത് അറബികളുടെ സ്ഥലമായതുകൊണ്ട്, സൗദികളുടെ ഇടമായതുകൊണ്ട് ഇതുപോലെ കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് അവരുടെ അനുവാദമോ അല്ലെങ്കിൽ അവിടുത്തെ ഹാരീസ്, അവിടുത്തെ കാവൽക്കാരൻ്റെ അനുവാദമോ ഇല്ലാതെ നമുക്ക് ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കാൻ അനുവാദമില്ല. കടന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമത്തിന് അതീതമായ രീതിയിൽ, അതായത് നിയമത്തിന് നമ്മൾ എന്താ പറയുക, നിയമത്തിൻ്റെ ആ ഒരു ഇതിൽ നമ്മൾ തെറ്റുകാരാവും. അങ്ങനെ നമ്മൾ മറ്റൊരാളുടെ സ്ഥലം അതിക്രമിച്ച് കയറി അവരുടെ അനുവാദമില്ലാതെ നമ്മൾ പോയി ഷൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പോയി ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. മറ്റേതൊരു അവസരത്തിൽ ഇതിൻ്റെ ഉൾവശം കാണിക്കാൻ പറ്റിയാൽ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരിക്കും. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടുപരിചയമില്ലാത്ത ഒരു വീട് നിർമ്മാണമാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അടിക്കുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോസുമായി വരുന്നതും വരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ, thank you.